റമദാൻ ഒന്നാം രാവിൽ പരിശുദ്ധ നിലാവ് അറിഞ്ഞാലും അതല്ല ഷായബാൻ മുപ്പത് പൂർത്തിയായി നാളെ റമദാൻ ഒന്നാണെന്നുള്ള ആ ഒരു അറിയിപ്പ് നമുക്ക് കിട്ടിയാൽ റമലാന്റെ ഒന്നാമത്തെ രാവ് റമലാന്റെ ആദ്യത്തെ രാവിലെ രണ്ട് സൂറത്തുകൾ ഓതൽ വലിയ ശ്രേഷ്ഠതയാണ് ഇസ്ലാമിക കർമ്മശാസ്ത്രം കൃത്യമായി പറഞ്ഞു വ്യാഖ്യാനം ഷെർവാനിയിൽ ഇമാം ഷെർവാനി രേഖപ്പെടുത്തിയിട്ടുണ്ട് അതിൽ ഒരു സൂറത്താണ് സൂറത്തുൽ ഒന്നാമത്തെ രാത്രിയിൽ ഓതൽ പ്രത്യേക പുണ്യമാണ് മറ്റൊരു സൂറത്താണ് രണ്ടാമത്തെ സൂറത്താണ് സൂറത്ത് സൂറത്തുൽ ഫ് സൂറത്തുൽ ഫ് റമദാനിന്റെ ഒന്നാമത്തെ രാത്രിയിൽ ഓതല് പ്രത്യേകം പുണ്യമാണെന്ന് മഹാൻമാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് തഫ്സീറുൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട് രണ്ട് സൂറത്തുകൾ ഏതൊക്കെയാ സൂറത്തുൽ സൂറത്തിൽ സൂറത്തുൽ മുൽക്കും നമ്മൾ ഓതല് വലിയ പുണ്യമാണ് റമദാനിന്റെ ഒന്നാമത്തെ രാത്രിയിൽ നമ്മളത് ഓതണം അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ സൂറത്തുൽ മുൽക്ക് നമുക്കറിയാം എത്ര ആയിത്തുണ്ട് മുപ്പതായിത്തുള്ളൂ സൂറത്തുൽ മുൽക്കില് മുപ്പതായി സൂറത്തുൽ അപ്പൊ ഒന്നാമത്തെ രാത്രിയിൽ ഈ രണ്ട് ഓതണം ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട് ഇനി അത് സംബന്ധമായ ഒരു അല്പം വിശദീകരിക്കാം അള്ളാഹു നൽകട്ടെ റമദാൻ ഖുർആാനിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു മാസമാണ് റമദാൻ ഖുർആാനിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു മാസമാണ് ഖുർആാനിനെയും റമദാനിനെയും എവിടെയും ഒരുമിച്ചേ പറഞ്ഞിട്ടുള്ളൂ അള്ളാഹു അങ്ങനെ ഇണക്കിയാ പറഞ്ഞിട്ടുള്ളു ഖുർആാനിനെ റമദാനിനോട് ഇണക്കി റമദാനിനെ അങ്ങനെയാ പറഞ്ഞിട്ടുള്ള അവതരണം കൊണ്ട് അനുഗ്രഹീതമായ മാസം ഖുർആൻ പറഞ്ഞു റമദാനിൽ ചേർന്നുണ്ടാവണം ഇനി കേട്ടോളൂ അള്ളാന്റെ ഹബീബ് പറയുന്നു ുംമലാനും ഒരടിമക്ക് മുന്നിൽ ഷഫായത്തിന് കാരണമായി സംവദിക്കുമെന്ന് സയ്യുനുഹി ഖുർആാനും എന്നാണ് ഇത് രണ്ടും ഷഫായത്ത് ചെയ്യും വന്നിട്ട് പറയും അതുകൊണ്ട് ഞാൻ പകലിൽ നോമ്പുകൊണ്ട് ഇയാളുടെ ഭക്ഷണവും വെള്ളവും കുടിയും ശാരീരിക കാര്യങ്ങളും ഒക്കെ തടഞ്ഞു വെച്ചു അതുകൊണ്ട് എന്റെ കാര്യത്തിൽ ഇദ്ദേഹത്തിൽ നീ സഫായത്തായി ഏറ്റെടുക്കണം എന്ന് റമദാൻ വാദിക്കും ഖുർആൻ പറയും പഠിച്ചോനെ ഉറക്കം വന്നിട്ടും അയാൾ ഉറക്കം മാറ്റി വെച്ചിട്ട് ഖുർആൻ ഓതാൻ തിന്നു ആ ഖുർആൻ ഓദാൻ നിന്നതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ എന്നെ നീ പരിഗണിക്കണം ഷഫായത്തിന് ഖുർആൻ അങ്ങനെ വാദിക്കുമെന്ന് ഇമാം അഹമ്മദിന്റെ മുസ്ലിൻ ഹദീഫ്ലാഹി അപ്പൊ ഈ ഹദീഫിൽ ഖുർആാനും റമദാനും ചേർത്ത് പറഞ്ഞു എവിടെ അങ്ങനെ ഉള്ളത് ഓ അവതരണം കൊണ്ട് അനുഗ്രഹീതം ലൈലത്തുൽ ലൈലത്തു നാം ഇറക്കി ഖുർആനും ലൈലത്തുൽ ലൈലത്തുറും ഒരുമിച്ച് പറഞ്ഞു ലൈലത്തുൽ മീൻസ് റമദാൻ അപ്പൊ എവിടെ ഖുർആനും റമദാനും ഒരുമിച്ചാ പറഞ്ഞിട്ടുള്ളൂ മൂസ നബിയോട് പറഞ്ഞു യാ മൂസ ഉമ്മത മുഹമ്മദിൻ ഞാൻ നൂറുൽ ഖുർആൻ ഖുർആൻ അവസാന കാലഘട്ടത്തിലെ ഞാൻ രണ്ട് പ്രകാശം കൊടുത്തു ഒന്ന് ഒന്ന് എന്ന എന്ന പ്രകാശവും പ്രകാശവും പ്രഖ്യാപനം ുംകാശവും ഒറ്റി പറഞ്ഞ ർമദുണ്ട് അപ്പൊ റമദാൻ തുടങ്ങലോടുകൂടെ ഏത് സൂഹത്തോദനകാര്യം ആദ്യം പറഞ്ഞത് സുറത്തു പിന്നെ ഒരു സൂറത്തുണ്ടല്ലോ സൂറത്തുൽ ഫി ഫിന്റെ അർത്ഥം എന്താണെന്നറിയോ വിജയം തുറക്കൽ തുടങ്ങൽ ഉദ്ഘാടനം അതിനൊക്കെയുള്ള അർത്ഥാണ് സൂറത്തുൽ തുടങ്ങുമ്പോ ഒരു ഉദ്ഘാടനമാണ് എന്ത് സൂറത്തുൽ ബർക്കത്തുകൾക്ക് വേണ്ടിയുള്ള ഒരു ഉദ്ഘാടനമാണ് സൂറത്തുൽ ഫതേഹ് കാണാതെ പഠിക്കല് പുണ്യമുണ്ടെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നു സൂറത്തുൽ ഫതഹ കാണാതെ പഠിക്കലു സൂറത്തുൽ ഫതഹ മനഃപ്പാടമാക്കുന്ന നല്ലതാണ് അള്ളാഹുവിന്റെ ഫത്താഹ് എന്ന നാമവുമായി ഈ സൂറത്തിന് വലിയ ബന്ധമുണ്ട് മുഹമ്മദ് റസൂൽ അലൈഹി സ്വലം തങ്ങള് സൂറത്തുൽ ഫതഹ് കാണാതെ പഠിക്കുന്ന മനുഷ്യന്മാരോട് പ്രത്യേക ഇഷ്ടവും പ്രകടിപ്പിച്ചിട്ടുണ്ട് മുത്തുനബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അധ്യായമാണ് സൂറത്തുൽ ഫ അതിന്റെ ഒരു വലിയ പ്രത്യേകത പറയാം സൂറത്തിൽ ഫത്തഹിന്റെ ഇരുപത്തിയൊൻപതാമത്തെ ആയത്തിൽ നബിയെയും സുഹാബികളെയും പറയുന്ന പോലെ വേറെ എവിടെയും ഖുർആൻ അതുപോലെ പറഞ്ഞിട്ടില്ല സൂറത്തുൽ ഫത്തഹിന്റെ അവസാനത്തെ ആയത്ത് അല്ലാഹുവിന്റെ ഹബീബിനെയും സുഹാബികളെയും വർണ്ണിക്കുന്ന ആയത്താണ് അതുപോലെ ഒരു ആയത്ത് ഖുർആനിൽ വേറെ എവിടെയുമില്ല അറബി ഭാഷയിലെ എല്ലാ അക്ഷരവും സൂറത്തുൽ ഫത്തഹിന്റെ അവസാനത്തെ ആയത്തിലുണ്ട് بسم الله الرحمن الرحيم محمد رسول الله والذين معه أسداء على الكفار رحماء بينهم تراهم ركعا سجدا يبتغون فضلا من الله ورضوانا അറബി ഭാഷയിലെ എല്ലാ അക്ഷരവും ഈ ആയത്തിലുണ്ട് ഒരു ആയത്തിൽ അറബി എല്ലാ അക്ഷരവും ഒരു അധ്യായത്തിൽ എല്ലാ ഖുർആന്റെ മൊത്തമുള്ള അധ്യായ ഉള്ളടക്കമാണ് ഫാത്തിഹ അൽബക്കർ മുതൽ അന്നാസ് വരെ സൂറത്തുൽ ഫാത്തിഹയിൽ സൂറത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട് ഖുർആനിന്റെ ഉമ്മ എന്ന പദവിയാണ് സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ഉമ്മ ഒരു കാലഘട്ടത്തിൽ മക്കളെ മുഴുവനുമായി എവിടെ ചുമന്നു ഫാത്തിഹയുടെ ഉള്ളിൽ അൽബക്ര മുതൽ അന്നാസ് എന്നിട്ടും ഫാത്തിഹ എന്ന വലിയ അധ്യായത്തിൽ ഖുർആന്റെ മൊത്തമുള്ള അധ്യായത്തിൽ എല്ലാ അക്ഷരം അല്ല ഞാൻ ചോദ്യം ചോദിക്കട്ടെ ഫാത്തിഹയിൽ ഉള്ളതും എന്നാൽ ഫാത്തിഹയിൽ ഇല്ലാത്തതുമായ ഒരു അക്ഷരം ഉണ്ട് ഏതാന്ന് പറയാൻ പറ്റുമോ സമയം വൈകിയത് ഞാൻ തന്നെ ആൻസർ പറയാം ഫാ ഫാത്തിഹ എന്ന് പറയുമ്പോ എന്തുണ്ട് ഫാഗ് എന്നാ ഫാത്തി ഒരു ഫാഗ് കിട്ടോ ഫാത്തിണ്ട് ഓതി വരുമ്പോ ഇല്ല അപ്പൊ ഫാത്തിഹയിൽ പോലും എല്ലാ അക്ഷരം ഇല്ല പക്ഷെ ഈ ആയത്തിൽ സൂറത്തുൽ സൂറത്ത് ഇരുപത്തി ഒൻപതാമത്തെ ആയത്തിൽ അറബി ഭാഷയിലെ ഇരുപത്തി ഒമ്പത് അക്ഷരം ഉണ്ട് ൊൻപത് അക്ഷരവുമുണ്ട് അത് അത്ര പ്രൗഡിയിലാണ് സുഹാബികളെയും ആ ആയത്തിൽ വർണ്ണിക്കുന്നത് ഹബീബിന് വലിയ ഇഷ്ടമുള്ള സൂറത്താണ് റമദാൻ ഒന്നിന്റെ രാവിലെ ഓതണ്ട സൂറത്തായ തുടങ്ങുന്ന സൂറത്തുണ്ടല്ലോ ഒരു രാത്രിയിലാണ് പിറ്റേന്ന് പകൽ പകല് പറഞ്ഞു ഇന്നലെ രാത്രി എനിക്കൊരു സൂറത്ത് അവതരിച്ചിട്ടുണ്ട് ആ സൂറത്ത് കൊണ്ട് എനിക്കുണ്ടായ സന്തോഷം ദുനിയാവ് മുഴുവനും എനിക്ക് കിട്ടിയാലും ദുനിയാവിലുള്ള സർവ സൗഭാഗ്യങ്ങളും എനിക്ക് കിട്ടിയാലും അതിനേക്കാളൊക്കെ എത്രയോ അപ്പുറത്തെ ഈ ദുനിയാവിലെ എന്റെ ഏറ്റവും വലിയ സന്തോഷം ഇന്നലെ രാത്രിയിലായിരുന്നുവെന്ന് അങ്ങനത്തെ ഒരു സൂറത്താ ഇന്നലെ എനിക്ക് കിട്ടിയതെന്ന് അള്ളാന്റെ ഹബീബ് പറയാണ് സഹേബത്ത് ചോദിച്ചു നിബിയേ ഏതാണ് ആ സൂറത്ത്

ഇമാം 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 ഹദീസ് ഹദീസ് അൽ റുഹുൽ തഫ്സീർ പറയുന്നുണ്ട് പറയുന്നുണ്ട് ഈ ഒരാൾ പതിവായി പതിവായി സൂറത്തുൽ സൂറത്തുൽ ഫത്ഹ് ഫത്ഹ് പാരായണം പോരുന്നവെങ്കിൽ ആ മനുഷ്യനെ സ്വഹാബികളുടെ കൂടെയാ ഓതുന്ന അല്ലാഹു പരിഗണിക്കാ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി

കാണാതെ റിയില്ലേ എന്നാൽ അത് കണ്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വേറെ ഇമാം ഖസാലിൽ രേഖപ്പെടുത്തുന്നു ഇമാം രേഖപ്പെടുത്തുന്നു കേട്ടോളൂ പറയുകയാണ് സൂറത്തുൽ ഫെ റമലാനിന്റെ ഒന്നാമത്തെ രാത്രിയിൽ ആരെങ്കിലും ഓതി കഴിഞ്ഞാൽ കാണാതെ അറിയുന്നവർ സുന്നത്ത നിസ്കാരത്തിലാണ് ഓതുന്നത് എങ്കിൽ അടുത്ത റമലാൻ്റെ ഒന്നാം രാവ് വരെ അതായത് ഈ കൊല്ലം മുതൽ അടുത്ത കൊല്ലം വരെ ഒരു കൊല്ലത്തെ കാവലാപത്ത് മുസീബത്തുകൾക്ക് കാവലാണ് കാണാതെ പഠിച്ച് സുന്നത്ത് നിസ്കാരത്തിൽ ഓതുന്നവർക്ക് കിട്ടുക എന്ന് മഹാന്മാർ പഠിപ്പിക്കാം നൽകട്ടെ െ കാണാതെ അറിയ അറിയില്ലെങ്കിൽ നിസ്കാരം കഴിഞ്ഞിട്ട് മതി ഞാൻ പറയാൻ പോവാ അത് ഈ കൊല്ലം മുതൽ അങ്ങോട്ട് മുടങ്ങണ്ട അത് കാണാതെ ആയിക്കോട്ടെ അത് കാണാതെ നമുക്ക് അടുത്ത റമദാനിൽ കാണാതെ നിസ്കാരത്തിലാഹു തോഫി നൽകട്ടെ സൂറത്തുൽ കേട്ടോളൂ ഒറ്റക്കായത്തിലോ ഓതി തീർക്കാൻ പറ്റി അങ്ങനെ ഓതാ രണ്ടറക്കായത്തിലായിട്ട് അല്ലെങ്കിൽ ഇരുപത് ആയിട്ട് ഓതി തീർക്കാൻ പറ്റി അങ്ങനെ കാണാതെ ഓദിക്കഴിഞ്ഞാൽ

മഹാനായ യും അങ്ങനെ ഒരു വർണ്ണന വേറെ ഒരു ഇല്ല ഞാൻ പറഞ്ഞല്ലോ അത് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുന്നത് സൂറത്തുൽ ഇരുപത്തി ഒമ്പതാമത്തെ ആയത് അല്ലെ എല്ലാ രാത്രിയും ഓതാൻ പഠിച്ചോ അല്ലാഹു തോഫി അല്ലെ സൂറത്തുൽ ഒഴിവാക്കണ്ട ഇനി കേട്ടോളൂ ഹബീബ് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് കേട്ടോളൂ കേട്ടോളൂ ഇനി കേട്ടോ സൂറത്തുൽ ഫേഹിന്റെ പ്രത്യേകത പറയുന്നതിന് മുമ്പ് ഇടയ്ക്കൊന്ന് പറയാം ഒരു ഉദ്ധരണി റമദാന്റെ ഒന്നാം രാവിനു മാസപ്പിറവി നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഷെർവാനിയുടെ വിഭാരത്താണ് ഞാൻ പറയുന്നത് ംബിലെ ഒരു പ്രധാന പ്രധാനാണ് നിലാവ് കാണുന്ന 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 നിലാവ് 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 കണ്ടാണ് സുന്നത്താണ് കണ്ടിട്ടാണ് മാസപ്പിറവിയെ കേൾക്കുന്നതെങ്കിൽ അന്യൂല പറയണം പറയല സുന്നത്താണ് അക്ബർ പറയണ്ടേ الله أكبر اللهم أكله علينا بالأمن والإيمان والسلامة والإسلام والتوفيق لما تحب وترضى ربنا وربك الله ണം ആദ്യം പറഞ്ഞം പറഞ്ഞാൽ മതി രണ്ടു വട്ടം പറയണം അതായത് റമദാൻ നമുക്ക് അനുഗ്രഹീതമായി തന്നെ ഈ മാസം ബർക്കത്തായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ദ്വായാണ് ആ തുടക്കത്തിൽ തന്നെ അതുപോലെ തന്നെ മൂന്ന് വട്ടം പറയണം ആമന്തു എന്ന് പറയലും സുന്നത്താണ് അത് കഴിഞ്ഞ് പിന്നെ പറയണം അലഹന്ദിഷിബാൻ അങ്ങനെയും കാണാം എല്ലാ മാസവും ഇങ്ങനെ ും കൂടി നിലാവ് കണ്ട അല്ലെങ്കിൽ മാസപ്പിറവിയുടെ പ്രഖ്യാപനത്തിന്റെ മാസം പിറവി മാസം പിറന്നതിന്റെ ആദ്യ സന്ദർഭത്തിൽ ഇതൊക്കെ ഓതിയ ശേഷം പിന്നെ സുന്നത്താണ് സൂറത്ത് സൂറത്തോദി സുന്നത്താണ് അസരിം ഹദീസിലും വന്നിട്ടുണ്ട് കാരണം ഒന്നാമത്തെ പറഞ്ഞത്രിവുണ്ടെങ്കിൽ അത് രക്ഷപ്പെടുത്തുമെന്ന് വ്യാഖ്യാനത്തിൽ ഇത് കാണാം തബാറക്കോതൽ പതിവുണ്ടെങ്കിൽ അത് രക്ഷപ്പെടുത്തും തബാറക്കയുടെ മഹത്വം പറയുന്ന രണ്ട് ഹെദീസും കൂടി പറയാം ഹദീസ് കേട്ടോളൂ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഇമാം തുർമുദിയോടേ ജാമിഉൽ ഖാന ഇന്ന സൂറത്തു മിനൽ ഖുർആൻ 30 ആയത്തം ഷഫാഅത്ത് ലർജുലിൻ ഹത്താ ഗഫിറ ലഹു ഹിയ സൂറത്തു തബാരക്കല്ലദീ ബി യദിഹിൽ മുൽകു നബിയുനാ റസൂലുല്ലാഹി

സൂറത്തുൽ മുൽക്ക് പതിവായ ഒരാൾ ഓതുന്ന ആളാണ് എങ്കിൽ അവൻ മഷറയിൽ വരുന്നത് മലക്കുകളുടെ ചിറകിലാ മലക്കുകളുടെ ചിറകിൽ വന്നവൻ ഇറങ്ങുമ്പോൾ വല്ലാതൊന്ന് ഷൈൻ ചെയ്യേ

അപ്പൊ സൂറത്ത് തബാറക്ക ഓതണം ഒന്നാമത്തെ രാവിലെ ഉണ്ട് അതുകൂടി പറയാം സൂറത്ത് രണ്ട് കാര്യം കൂടി പറയാട്ടെ കേട്ടോ കേട്ടോ എന്നിട്ട് അവസാനിപ്പിക്കാം കേട്ടോ സൂറത്തുൽ ഫത്തഹ് ചില മഹാന്മാരായ മഷാഹിഹമാർ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ചില മഹാന്മാരായ മഷാഹിഹന്മാര് പറഞ്ഞിട്ടുണ്ട് സുഫിയാക്കള് പറഞ്ഞിട്ടുണ്ട് അള്ളാഹുവിന്റെ ഔലിയാക്കൾ പലരും പറഞ്ഞിട്ടുണ്ട് ഒരുപാട് ഹദീസുകൾ മഹാന്മാരായ മലപ്പാടമുള്ള മഹാന്മാരായുഹി ഒരാവശ്യം നടന്നു കാണാൻ വേണ്ടിയിട്ട് സൂറത്തുൽ മതി ഒരു ഓഫീസ് വർക്ക് കൊറേ പേപ്പർ ശരിയാവാനുണ്ട് അല്ലെങ്കിൽ ഒരു വിസ ശരിയാവാനുണ്ട് എന്തെങ്കിലും ഒരു ഇടങ്ങേറി കിടക്കാൻ വെച്ചോ സൂറത്തുൽ ഫത്തുഹ് ഓതി കഴിഞ്ഞാ അപ്പൊ ലോൺ പാസ്സാവാൻ അത് ഓതാൻ പറ്റുമോ ഞാൻ അതിന് കൂട്ടി നിൽക്കൂല അതിന് കൂട്ട് ഞാൻ നിക്കൂല അതിലേക്ക് ഈ ഉപയോഗപ്പെടുത്തരുത് നിറവേറാൻ നമ്മുടെ ആവശ്യങ്ങളൊക്കെ ഏതെങ്കിലും ഒരു പ്രയാസം പ്രതിരോധിച്ച് നിർത്താൻ പേടിക്കപ്പെടുന്ന ഒരു പ്രയാസത്തെ പ്രതിരോധിച്ച് പ്രതിരോധി സൂറത്തിൽ എത്ര വട്ടം ഓതണം എന്നറിയോ ഒന്നുകി വട്ടമോദനം വട്ടമോദനം അല്ലെങ്കിൽ ഏതാ കോഴ്സ് പിടിക്കാം എളുപ്പത്തിനുള്ള പിടിച്ചാൽ ആ കാര്യം നടക്കുന്നതിന്റെ വേഗതയും അതനുസരിച്ചായിരിക്കും ഡോസ് കൂടിയ കാര്യമാണെങ്കിൽ ഡോസ് കൂടുതൽ തന്നെ ചെയ്യേണ്ടി വരും അല്ല അവനാല് ആ പനിയുടെ ഗുളിക പകുതി കഴിച്ചാൽ മാറുമെങ്കിൽ പകുതി കഴിച്ചാൽ മതി നമ്മുടെ ആവശ്യം അത്രയും വലുതാണെങ്കിൽ നമ്മള് അത് നാൽപ്പത്തി ഒന്ന് അല്ലെങ്കിൽ നാല്പത്തൊന്ന് വട്ടം സൂറത്ത് പറ്റുമെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് തീർക്കണം ഇനി കഴിയുന്നില്ലെങ്കിൽ ആ ഹംസത്തിയ്യാം അല്ലെങ്കിൽ അഞ്ചു ദിവസം കൊണ്ട് തീർത്താൽ മതി അല്ലെങ്കിൽ ഏഴ് ദിവസം കൊണ്ടായാൽ മതി ഒന്നുകിൽ ഇരുപത്തൊന്നോ അല്ലെങ്കിൽ നാൽപ്പത്തൊന്നോ മൂന്നോ അഞ്ചോ ഏഴോ ദിവസങ്ങളിലായി തീർക്കണം ആ ദിവസങ്ങളാവട്ടെ മുവാലിയാ തുടർച്ചയായ ദിവസായിരിക്കണം അങ്ങനെ തീർത്താൽ ആ ആവശ്യം നിറവേറുമെന്ന് മഹാന്മാരായ സുഫിയാക്കൾ പറയുന്നുണ്ട് ഇനി വേറൊരു അഭിപ്രായത്തിൽ കാണാം വേറൊരു അഭിപ്രായത്തിൽ കാണാം സൂറത്ത് എന്ന സൂറത്ത് അത് ആദ്യം മുതൽ അവസാനം വരെ ഏഴ് പ്രാവശ്യം പഴയ സ്വലാത്തിൽ പള്ളിയിൽ കഴിഞ്ഞു എന്നറിഞ്ഞാൽ ജുമെന്നമായ സുന്നത്തുകളും കഴിഞ്ഞു എന്ന് ബോധ്യമായി കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിക്കാവാം

അതിന്റെ അഭിജിത് കണക്കിലോതണം അതായത് എൺപത്തി ഒമ്പത് വട്ടം നിസ്കാരവും അതിനുശേഷമുള്ള സുന്നത്തായ കാര്യങ്ങളും കഴിഞ്ഞ ശേഷം ഏഴുവട്ടം സൂറത്തിൽ എൺപത്തൊമ്പത് വട്ടം യാ ഫത്താഹു എന്ന ചൊല്ലിയാൽ യാഹു എന്നതി കുറും നാല് എട്ട് ഒമ്പത് നാനൂറ്റി എൺപത്തൊമ്പത് പ്രാവശ്യം

ഏഴു വസത്തേക്കാണ് ഈ കോഴ്സ് ഉള്ളത് ഇന്ന് വെള്ളിയാഴ്ച ചുമഴ കഴിഞ്ഞത് തുടങ്ങിയാൽ നാളെ ഉച്ചയ്ക്ക് ലോഹറിന് ശേഷവും ഇതുപോലെ ചെയ്യണം എങ്ങനെ നിസ്കാരവും ശേഷമുള്ള സുന്നത്തൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നു കൊണ്ട് ഏഴ് വട്ടം സൂറത്തിൽ ഫത്തോഷം നാനൂറ്റി എൺപത്തി ഒമ്പത് വട്ടം ഏത്താഹ് നിക്കുറും ചൊല്ലി ജുമാടെന്നു തുടങ്ങി ജുമാ പിന്നെ പിറ്റേന്ന് ശനിയാഴ്ച ജുമാല്ലല്ലോ എന്താ ഉള്ളത് ഉള്ളു ഉള്ളത് ശനി ഞായറും തിങ്കളും അങ്ങനെ എവിടെ വരെ വ്യാഴാഴ്ച വ്യാഴാഴ്ചയാകുമ്പോ ഏഴ് ദിവസം വന്നു കഴിഞ്ഞാൽ ആ ഏഴ് ദിവസമുണ്ടല്ലോ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ ഏഴ് ദിവസം പ്രാധാന്യമുള്ളതാ അത് പോവാൻ പാടില്ല തുടർച്ചയായി തന്നെ ചെയ്യണം അങ്ങനെ ചെയ്യുന്നതിന്റെ ഇടയില് പാടില്ല ഫോൺ എടുക്കാൻ പാടില്ല ആരെങ്കിലും വിളിച്ചാൽ വിളി കേൾക്കാൻ പാടില്ല അപ്പൊ ഈ ഓദാനൊക്കെ പോണേന് മുമ്പ് പറഞ്ഞേക്കണെന്ത് എന്നെ വിളിച്ചേക്കട്ടോ ഒരു പതിനഞ്ചു മിനിറ്റ് നേരത്തേക്ക് എന്നെ വിളിക്കരുത് പതിനഞ്ചു മിനിറ്റ് പോരാ സൂറത്തിൽ നാനൂറ്റി എൺപത്തി ഒമ്പത് പ്രാവശ്യം എന്നിട്ടോ ദുന്യവയായ സംസാരവും പാടില്ല അവ ശുഗരിഹ മറ്റു മെനവണികളും പാടില്ല ചില ആൾക്കാരുടെ ചുമ്മാനെ വാന്തി കൊണ്ടിരിക്കുക ചൊറഞ്ഞുകൊണ്ടിരിക്കുക അങ്ങനെ അതൊന്നും പാടില്ല അച്ചടക്കത്തോടുകൂടാ അതൊക്കെ ചെയ്യണം ആ രീതിയിൽ ചെയ്ത് ഏഴ് ദിവസം അന്ന് ഇത് വളരെ ചെയ്താൽ നിറവേറും പോലെയുള്ളവർ പറയുന്നു എന്താ കാരണം അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് ഈ അമല് അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ടും ഈ സൂറത്തുൽ ഫതഹിന്റെ മാന്ത്രികമായ ഈ ഒരു മഹത്വവും കൊണ്ട് അത് നിറവേറുമെന്ന് മഹാനായി ആ മുഹസാലി ഹൃദയൻ നമ്മൾ നിലാവ് കാണുമ്പോൾ ഞാൻ നേരത്തെ ഒരു ദ്വായ ഓതിയത് നമ്മുടെ വീട്ടിലുള്ള മൗലിത കിതാബ് ഏടൊക്കേണ്ടല്ലോ അതിൽ ഈ നിലാവ് കാണുമ്പോൾ ചൊല്ലേണ്ട ദിക്കറുണ്ട് ദ്വായ ഉണ്ട് അതെടുത്ത് അത് കാറിന്റെ ആ കിതാബില് ആ ദ്വായ ഉണ്ട് കേട്ടോ ഇനി അത് എഴുതി കിട്ടിയില്ല പറഞ്ഞു കിട്ടില്ല എന്ന് വെച്ചാൽ പേടിക്കും ഇനി അത് ഒന്നും കിട്ടിയില്ല ഒരു അള്ളാഹുക്കബർ പറഞ്ഞാൽ മതി എന്ന് ഒരു അള്ളാഹു ഒക്കെ ഒരു പറഞ്ഞാൽ മതി അതുപോലെ തന്നെ തറാവീഹ് നിസ്കാരങ്ങളൊക്കെ ദായുമാക്കാനൊക്കെ നോക്കണം പരമാവധി റമലാന്റെ മുമ്പ് പറ്റുമെങ്കിൽ പർച്ചേസിംഗ് ഒക്കെ ഒന്ന് നടത്തി വെച്ച നന്നായിരുന്നു അല്ലെങ്കിൽ അതിന് ഒരുപാട് സമയം കളയാതെ അമലാവണം ഞാൻ ചെയ്യുന്നതെല്ലാം ഞാൻ പറയുന്നതെല്ലാം അമലാവണം ഞാൻ കേൾക്കുന്നതെല്ലാം അമലാവണം ഖുർആൻ ഓതാൻ പറ്റില്ലെങ്കിൽ ആ മൊബൈലോ ഖുർആാന്റെ ഓഡിയോ വെച്ചിട്ട് കേട്ടുകൊണ്ടിരിക്കാം അത് വലിയൊരു കൂലിയുള്ള കാര്യമാണ് എന്നിട്ട് അതിൻ്റെ ഇടയ്ക്കിടെ വർത്താനം പറയാൻ പോരുന്നത് ഓണാക്കി അവിടെ വെച്ചേക്കാൻ മലായകത്തിന് കേൾക്കാൻ വേണ്ടി എന്നിട്ട് വർത്താനം പറയാം ആ രണ്ടു പരിപാടി കൂടി പറ്റില്ല അപ്പൊ ഏതായാലും റമലാനിനെ നമ്മൾ നല്ല രീതിയിൽ വരവേറ്റ് നല്ല രീതിയിൽ യാത്രയാക്കാൻ അള്ളാഹു നമുക്ക് തോഫി ഒക്കെ നൽകട്ടെ മുഹമ്മദ് ആവശ്യങ്ങൾ നിറവേറ്റണേ അല്ലാ പരിശുദ്ധമല്ലാ ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അല്ലാ ഞങ്ങളുടെ ആയുസ്സിൽ ഒരുപാട് റമലാൻ സ്വീകരിക്കാൻ ഈ ഭാഗ്യം നൽകുക അല്ല അള്ളാഹുവേ ഞങ്ങളുടെ ബറക്കത്ത് നൽകുക അല്ല അള്ളാഹുവേ ഞങ്ങളുടെ ആരോഗ്യത്തിൽ നോമ്പുകൾ എടുത്തവരുണ്ട് അള്ളാഹുവേ ആരോഗ്യം നൽകണേ അല്ലോ അള്ളാഹുവേ നീ പരകോടി സൃഷ്ടികൾക്ക് നരകമോചനം കൊടുത്ത് സ്വർഗം ഉറപ്പുവരുത്തുന്ന പരിശുദ്ധന ദിനരാത്രങ്ങളിൽ നരകമോചിതരിൽ ഞങ്ങളെയും കുടുംബത്തെയും ചെറുക്കണേയുള്ള കടങ്ങൾ വീട്ടണേയല്ല വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഹയർ നൽകുകയല്ല അള്ളാഹുവേ മക്കളുടെ പരീക്ഷകൾ നീ എളുപ്പമാക്കുകയല്ല പഠനത്തിലും തൊഴിലിലും മക്കൾക്ക് ബറുക്ക് തീറ്റി കൊടുക്കണേയല്ല ഈ സദസ്സിൽ കൂടിയിരുന്ന ആമീൻ പറയുന്നവർക്ക് അഭിവൃദ്ധി നൽകണേയല്ലോ ഒരുപാട് അകലങ്ങളിൽ നിന്ന് വരുന്നവരുണ്ട് അള്ളാഹുവേ ഇവിടെ വരുന്ന എല്ലാവർക്കും ഓരോ ചവിട്ടടിക്കും നീ ഹസനത്ത് രേഖപ്പെടുത്തണേ അല്ലാ